ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എന്റെ വീട്ടിന്റെ അടുത്തുള്ളൊരു കുളമാണ്. കുളവും തോടും പുഴയും എല്ലാം ഉണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം. കുളം,
കുളത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആണിച്ചാലാണിത്. കുളം വഴി വരുന്ന വെള്ളമല്ല ഇത്, ഇത് വേറൊരു വഴി വരുന്ന വെള്ളം. ഇതാ ഈ വെള്ളം ഇങ്ങോട്ടാ പോകുക.
കുളം വരുന്ന വെള്ളം
അപ്പൊ നമ്മളുള്ളത്
ഇത്. ഇപ്പൊ എന്റെ വീടാണത്. ആ കാണുന്നത് എന്റെ വീട്. ഇപ്പൊ പുതിയത് എടുക്കുന്ന വീട്. മറ്റേ ഇപ്പൊ താമസിക്കുന്ന വീട് ആ ചെറിയ വീട്, അതാണ് താമസിക്കുന്ന വീട്. മുന്നേ എന്റെ വീട് ഉണ്ടായിരുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയായിരുന്നു എന്റെ വീട് മുന്നേ ഉണ്ടായിരുന്നത്, ഇവിടെയായിരുന്നു. ഇവിടുന്ന് ഇതാ ഇത്ര ഇത്ര വ്യത്യാസമേ ഉള്ളൂ നമ്മളെ തോടുമായിട്ട്. ഇതാണ് തോട്. ശരിക്കും ഇതല്ല തോട്, കര കവിഞ്ഞൊഴുകുന്ന തോടായിരുന്നു എന്റെ തോട്. ഇപ്പൊ 2 ദിവസത്തെ മഴയിൽ ഇത്രയും ആയില്ല വെള്ളം. ശരിക്കും ആ പറമ്പത്ത് ആ താഴ്ന്ന പ്രദേശം മൊത്തം വെള്ളത്തിനടിയിലാണ് ഉണ്ടാവുക. ആ കാണുന്ന പറമ്പ് മൊത്തം വെള്ളത്തിലും, പിന്നെ ഇങ്ങോട്ടേക്ക് ആ പ്രളയത്തിലൊക്കെ അടിച്ച് വെള്ളം കയറി വീടിന്റെ റൂമിന്റെ ഉള്ളിലേക്ക് വരെ വെള്ളം വന്നതാണ്. ഇപ്പൊ ഇതാ ഈ കിള മൊത്തം ഇതാ, ഇത് ഈ വീട്ടിന്റെ ഈ റോഡോട് സമമായിട്ട് നമുക്ക് വെള്ളം വരും. ആ കിളയും വെള്ളം വരും. ഇതിന്റെ അടുത്ത് തന്നെ ഒരു ചെറിയ ചെക്ക് ഡാം ഉണ്ട്. അത് വെള്ളം കെട്ടി നിൽക്കുന്നൊന്നുമില്ല. കഴിഞ്ഞ വർഷം വരെ വെള്ളം ചെറിയ തോതിൽ അതിൽ കെട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം കെട്ടിയിരിക്കുന്നില്ല. അത് കാണാം വാ. ഈ കാണുന്നതാണ് ചെറിയ ചെക്ക് ഡാം.
ഇതുവഴി വെള്ളം വരുത്തുന്നുണ്ട്. ഇത് കണ്ട,
ഇത് മൊത്തം ആണ്. ഈ കാണുന്നത് മൊത്തം വയലാണ്. ഞാൻ അലക്കാനും കുളിക്കാനൊക്കെ വരുന്ന സ്ഥലമാണ് ഈ തോട്. ഇത് കാണിച്ചു തരാം ഞാൻ. ഇതെല്ലാം ശരിക്ക് ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റൂല. നല്ല വെള്ള സമയത്ത് ഇതിലേക്കെല്ലാം വെള്ളം അടിച്ച് വരേണ്ടതാണ്. അങ്ങനെ ഒരു വെള്ളം കയറിയില്ല, കയറി വരുന്നേ ഉള്ളൂ വെള്ളം. നമ്മൾ ഈ വെള്ളം കയറി വരുന്നതിന് പറയും പറമ്പം വെള്ളം എന്നാ പറയാ. പറമ്പത്ത് കയറുന്ന വെള്ളം ആയതുകൊണ്ടായിരിക്കും പറമ്പം വെള്ളം എന്ന് പറയുന്നുണ്ടാവുക. ആ ഇത് കാണിച്ചു തരാം. ഇതാ ശരിക്ക് തോട് കര കവിഞ്ഞിട്ടാ ഉള്ളത്. തോട് ശരിക്ക് ഇതാ തോട് കര കവിഞ്ഞ് ഒഴുകലാണ്. ഇത് കൈതക്കൂടലായിട്ട് നല്ലൊരു അന്തരീക്ഷമാണ്. അതായത് മുളങ്കാട്. ഇവിടെയാണ് നമ്മൾ അലക്കാനൊക്കെ വരുന്ന സ്ഥലമാണ് ഇത്. ഇതെല്ലാം നന്നായി കര കവിഞ്ഞു. ഈ തോട് പോയിട്ട് പുഴ, നമ്മളെ പഴശ്ശി ഡാമിന്റെ താഴെ പുഴയിലേക്കാണ് ഈ തോട് മുട്ടുന്നത്. അത് കാണിച്ചു തരാം. ഇനി ആ പുഴയിലോട്ട് പോകുന്ന ആ ഭാഗം കാണിച്ചു തരാം. ഇതെല്ലാം ചെറിയ ഉറവയായിട്ട് വരുന്നതാണ് ചെറിയ തോട്.
ചെറിയ തോടുകൾ.
ഇതൊക്കെ റോഡാണ് കേട്ടോ, വണ്ടിയൊക്കെ പോകുന്ന റോഡ്.
ഇതെല്ലാം പറമ്പാണ്. തോട്ടിൽ നിന്ന് വെള്ളം പറമ്പിലേക്ക് കയറി വരുന്നതാണിത്. ശരിക്ക് നല്ല മഴ നിർത്താതെ രാവിലെ വരെ പെയ്യുകയാണെങ്കിൽ ഇങ്ങോട്ടൊക്കെ വെള്ളം കയറും. ഇതാ കാണുന്നത് പുഴ, പഴശ്ശി ഡാമിന്ന് താഴോട്ട് വരുന്ന പുഴ. ഇതാണ് തോട്, ഞാൻ പറഞ്ഞ തോട്. ശരിക്കും തോടും പുഴയും പറമ്പും എല്ലാം കൂടി ഒരുമിച്ചായത് കൊണ്ട് ഒന്നും പുഴ തോടിലേക്ക് വരുന്നതാണെന്ന് മനസ്സിലാവൂല. കാരണം ഇത് കരകവിഞ്ഞിട്ടാന്നുള്ളത്. അതുകൊണ്ടാണ് ഇത് ഈ പുഴയിലേക്ക് പോയി. പുഴ കണ്ട, ആ കാണുന്നതാണ് പുഴ. ശരിക്ക് അതിൻ്റെ നടുക്കോട്ടാണ് പുഴയുള്ളൂ. ഇതെല്ലാം ഇതിലേ കൂടിയാണ് തോട് പോകുന്നത്. ഇതെല്ലാം തോടിൻ്റെ കരഭാഗമാണ്. എനിക്ക് അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റൂല. ഇതിൻ്റെ ആഴം എത്രയാണെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്ടാണ് കാണിച്ചു തരുന്നത്.
ഇവിടെയും നല്ല വെള്ളമുണ്ട് കേട്ടോ.
പിന്നെ പറമ്പിലെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തെളിവാണ് ഈ വെള്ളമെല്ലാം. ഇതാ ഈ വെള്ളമെല്ലാം കയറി വരുന്നുണ്ട്. അതിൻ്റെ നടുക്കായിട്ടാണ് നമ്മളുള്ളത്. ശരിക്ക് ഇതിൻ്റെ നടുക്കോട്ടായിട്ടാണ് ഉള്ളത്. വെള്ളം കയറി കയറി വരുന്നുണ്ട്. നല്ല മഴ പിന്നെയും വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോക്കാണ്.
നമ്മൾ ഈ ഇടുങ്ങിയ വഴിയിൽ കൂടി നടന്ന് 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 പോക്കാന്ന്. അവിടെ കണ്ട പാറക്കെട്ടുകളൊക്കെ ഉണ്ട്, പാറ.
ആ വെള്ളം കയറി കയറി വരുന്നുണ്ട്. ആ പുഴയിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് കയറി കയറി വരുത്താന്നേ. ഇനി നല്ല മഴയാണെങ്കിൽ, ശക്തമായ മഴയാണെങ്കിൽ ഇതൊക്കെ വെള്ളത്തിനടിയിലായിരിക്കും ഉണ്ടാവുക. ഈ വീടിൻ്റെ അടുത്തുള്ളൊരു പാലം, ചെറിയൊരു പാലാണ്, കൈവരി പാലം. അതിലേക്കൂടി വെള്ളം ഒഴുകുന്നു. ശരിക്കും തോട് അത് ആ ലെവലിലേ തോടുള്ളൂ. ഇതെല്ലാം പറമ്പ് തന്നെയാണ്. വെള്ളം കയറി വരുന്നതേ ഉള്ളൂ. ആ പറമ്പത്ത് വെള്ളം കയറിക്കൊണ്ടിരിക്കലാണ്. ഇത്രയായി. അങ്ങനെ ഇന്ന് എൻ്റെ ചെറിയ കൊച്ചു വിശേഷം, എൻ്റെ തോടും എൻ്റെ ചെറിയൊരു കുളം, പിന്നെ പുഴയിലേക്ക് എത്തുന്ന സ്ഥലങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് ഞാനിന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഇനി എൻ്റെ കുറച്ച് കഥകളെല്ലായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.